ലഘു വിവരണം തരാണ്. ഞാനാരെന്ന് വെച്ചാൽ ഞാൻ അഹങ്കാരത്തോടു കൂടി പറയല്ല, അഭിമാനത്തോടു കൂടി പറയാണ്. ഞാൻ ശംസുൽ ഉലമയുടെ പേരക്കുട്ടിയാണ്, മകളെ മകളെ കുട്ടിയാണ്. ശംസുൽ ഉലമക്ക് 5 പെൺമക്കളും 2 ആൺമക്കളും ഇനി ഉണ്ടായിരുന്നത്. അതിൽ 3 മക്കൾ മരണപ്പെട്ടു പോയി. അതിലെ മൂന്നാമത്തെ മകൾ സൈനബ ബീവി, എൻ്റെ വല്യമ്മ, എൻ്റെ ഉമ്മയുടെ ഉമ്മ, അവരുകളെ കീശേരിയിലേക്കാണ് കെട്ടിച്ചത്. അപ്പോ എൻ്റെ ഉമ്മയുടെ വീട് കീശേരി, എൻ്റെ വല്യമ്മയുടെ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കോഴിക്കോടായിരുന്നു, കുറ്റിക്കാട്ടൂര്. അപ്പോ ഈ ശംസുൽ ഉലമയുടെ കുടുംബത്തെ പറ്റി നിങ്ങൾ ചർച്ച, ഇതിനെതിരെ പ്രതികരിക്കുക എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് പ്രയാസമുള്ള കാര്യമല്ല. എന്നാലും ഞങ്ങൾ അങ്ങനെ പ്രതികരിക്കാൻ പോലില്ല. എന്നിരുന്നാലും ശംസുൽ ഉലമയുടെ കുടുംബം ഇപ്പോ പൂർണ്ണമായിട്ടില്ലെങ്കിലും ഭൂരിഭാഗം ഒരു 80-85% AP വിഭാഗത്തിന്റെ കൂടെ തന്നെയാണ്. പ്രത്യേകിച്ച് ഞങ്ങള്, എൻ്റെ ജ്യേഷ്ഠൻ ഹാഫിസ് നൗഫൽ സഖാഫി അൽ അസ്ഹരി മർക്കസ് എന്നാണ് ബിരുദെടുത്തത്. ഇപ്പോഴും അവിടെ കൂടുതൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതന്നെ വലിയൊരു തെളിവാണല്ലോ. ഇനി അതിൽ കൂടുതൽ തെളിവ് എന്താ? പിന്നെ ശംസുൽ ഉലമയുടെ സഹോദരങ്ങള് 6 സഹോദരന്മാരും 2 സഹോദരിമാരും ഉണ്ടായിരുന്നത്. അതിൽ എല്ലാ സഹോദരങ്ങളും സഹോദരിമാരും മരണപ്പെട്ടു. മാത്രമല്ല ഈ സഹോദരന്മാരുടെ മക്കളൊക്കെ ഇപ്പൊ AP വിഭാഗത്തിന്റെ കൂടെയാണുള്ളത്. അതിൽ യാതൊരു സംശയമില്ല. എൻ്റെ എളാപ്പമാരാണ് എല്ലാവരും. ഉമർ മുസ്ലിയാര്, ഉസ്മാൻ മുസ്ലിയാര്, അബ്ദുള്ള മുസ്ലിയാര്, അങ്ങനെ ഉസ്മാൻ മുസ്ലിയാര്, നമുക്കെല്ലാവർക്കും അറിയാം, ഹസൻ മുസ്ലിയാര്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അഹമ്മദ് ഹാജി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സഹോദരങ്ങളുടെ മക്കള്, മക്കളെ മക്കള്, പേരക്കുട്ടികളൊക്കെ മർക്കസ് അധികം ആൾക്കാർ പഠിച്ചതും വളരെ ചുരുക്കം എൻ്റെ അമ്മമാര് SK വിഭാഗത്തിന്റെ സംസ്ഥന്റെ കൂടെയാണ്. അതേമാതിരി ചില മരുമക്കള് SK വിഭാഗത്തിന്റെ കൂടെയാണ്. അങ്ങനെ ചുരുക്കം ചില ആളുകൾ മാത്രം SK വിഭാഗത്തിന്റെ കൂടെ ഉള്ളു. വളരെ ഭൂരിഭാഗം ആളുകൾ AP വിഭാഗത്തിന്റെ കൂടെ തന്നെയാണ്. ഈ ചോദ്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതൽ പറയാനുണ്ട്. ഞങ്ങളോടൊക്കെ ഞങ്ങളോടല്ലെങ്കിലും എൻ്റെ വല്യമ്മനോടും എൻ്റെ ഉമ്മൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഹക്ക് APന്റെ കൂടെ എന്നുള്ളത് ശംസുൽ ഉലമ മുമ്പേ പറഞ്ഞൊരു വാക്ക് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഞാനിപ്പോ ഇത് പറയാൻ കാരണം ഞാൻ പേരക്കുട്ടിയാണ്. എൻ്റെ വല്യമ്മനോട് ഇതിന് ഞാൻ ഓരോ കാര്യങ്ങൾ അവിടെ പോകുമ്പോൾ ചോദിക്കാറുണ്ട്. ഇനി ഞാൻ പറഞ്ഞത് കളവാണെന്നുണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ് എന്നെ പേഴ്സണലായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ബന്ധപ്പെടാം. എൻ്റെ വീട് വലിയ പറമ്പാണ്. ഓക്കെ, എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.